ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുവചന വ്യാഖ്യാനത്തിലേക്ക് എല്ലാവർക്കും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. വചനത്തെ കൂടുതൽ അറിയാനും വചനത്തിൽ ആഴപ്പെടാനും അതിൻ്റെ വ്യാഖ്യാനത്തിലേക്കുമാണ് നമ്മളിന്ന് ഈ എപ്പിസോഡുകളിലൂടെ പ്രവേശിക്കുക. ഉൽപ്പത്തി മുതൽ ആരംഭിക്കുന്ന വിശുദ്ധ ഗ്രന്ഥ പഠനം അത് പൂർണ്ണതയിൽ എത്തി എത്തിച്ചേരാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ഈ വചനത്തെ മനസ്സിലാക്കാനും വചനത്തിലെ പാഠങ്ങൾ ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള ദൈവകൃപയ്ക്ക് വേണ്ടി ഈ അവസരത്തിൽ നമുക്ക് യാചിക്കാം. നമ്മൾ എങ്ങനെയാണ് പോകുന്നത്, ഈ എപ്പിസോഡുകളിലൂടെ എങ്ങനെയാണ് പോകുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കി തരാം. പ്രത്യേകമായിട്ട് ഉൽപ്പത്തി മുതലുള്ള വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനമാണ് പ്രധാനമായിട്ടും ഞാൻ ഉദ്ദേശിക്കുക. ഓരോ വചനഭാഗങ്ങൾ പറയുമ്പോഴും ആ വചനഭാഗം വായിക്കാനുള്ള ഒരു തീഷ്ണതയുണ്ടാകണം. യഥാർത്ഥത്തിൽ ഈ വചനഭാഗങ്ങളുടെ വ്യാഖ്യാനം കേൾക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം മുൻപിൽ വെച്ചുകൊണ്ട് വേണം അത് ശ്രവിക്കാൻ. അല്ലെങ്കിൽ എന്താണ് പറയുന്നതെന്നും എന്താണ് അതിൻ്റെ അർത്ഥമെന്നുമൊക്കെ നമുക്ക് മനസ്സിലാകാതെ പോകും. വേറൊരു രീതിയും കൂടെ പറഞ്ഞാൽ, നമ്മളുടെ ബൈ നമുക്കൊരു നമുക്കെല്ലാവർക്കും ഒരു പഠന ബൈബിൾ ഉണ്ടായിരിക്കണം. വായിക്കുന്ന ബൈബിളും പഠന ബൈബിളും രണ്ട് ബൈബിളും ഉണ്ടാകുന്നതാണ് ഉചിതം. പഠന ബൈബിളിൽ ആ ഭാഗമാണ് അത് അതാണ് ഈ എപ്പിസോഡിൻ്റെ സമയത്ത് എടുക്കേണ്ടത്. അതിൽ നിങ്ങൾക്ക് ഹൃദയസ്പർശിയായിട്ടുള്ള ഭാഗങ്ങൾ പെൻസിൽ കൊണ്ട് അടയാളപ്പെടുത്താനും അതിൻ്റെ വ്യാഖ്യാനങ്ങൾ പെൻസിൽ ഉപയോഗിച്ച് അതിലെഴുതാനും ശ്രദ്ധിക്കുകയാണെങ്കിൽ പിന്നീട് ആ ഭാഗം വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ ഈ എപ്പിസോഡിൻ്റെ പഠന രീതി എന്ന് പറയുന്നത്. ഞാൻ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ചരിത്രവും അതിൻ്റെ പ്രാധാന്യവും അത് രൂപം കൊണ്ടത് എപ്രകാരമാണെന്നും അതിൻ്റെ രക്ഷാകര ചരിത്രത്തെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുക.
ചിലപ്പോൾ ചില പുസ്തകങ്ങൾ കൂടുതൽ ഭാഗം കൂടുതൽ സമയമെടുത്ത് വ്യാഖ്യാനിച്ചെന്ന് വരും. ചില പുസ്തകങ്ങൾക്ക് കുറച്ച് സമയം മാത്രമേ വ്യാഖ്യാനത്തിന് കാണുകയുള്ളൂ. എങ്കിൽ തന്നെയും എല്ലാം കവറപ്പ് ചെയ്തക്ക രീതിയിലാണ് അതിന് വ്യാഖ്യാനം കൊടുക്കുന്നത്. നമ്മൾ പഠിച്ചതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അത് പുതിയൊരു വ്യാഖ്യാനത്തിൻ്റെ രീതിയാണ് ഞാൻ പ്രധാനമായിട്ടും അവലംബിക്കുക. വിശുദ്ധ ഗ്രന്ഥം അത് എഴുതിയ പശ്ചാത്തലവും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനം നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുക. ഇതിൻ്റെ ആരംഭത്തിൽ എങ്ങനെയാണ് വിശുദ്ധ ഗ്രന്ഥം രൂപം കൊണ്ടതെന്നും എന്താണ് വിശുദ്ധ ഗ്രന്ഥമെന്നും ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ പുസ്തകങ്ങൾ തമ്മിലുള്ള ബന്ധമെന്താണെന്നും ഈ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ചരിത്രം എന്താണെന്നും അതുപോലെ തന്നെ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്നും ഭാഷകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഈ വചനഭാഗങ്ങൾ വ്യാഖ്യാനിക്കപ്പെടേണ്ടതെന്നുമൊക്കെ ആദ്യ ഭാഗത്ത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇതാണ് നമ്മളുടെ വചന പഠനത്തിൻ്റെ പ്രൊസീജിയർ അല്ലെങ്കിൽ മോഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഉടൻ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പ്രവേശിക്കുകയല്ല. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ വചനത്തെ നമ്മൾ അതിൻ്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ കാണുകയാണ്. കാരണം ഏത് ഭാഗ ഏത് പുസ്തകം എഴുതുമ്പോഴും അതിനൊരു ഹിസ്റ്ററിയുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ തകഴി ശിവശങ്കരപ്പിള്ളയുടെ കയറെന്ന് പറയുന്ന നോവൽ എഴുതിയപ്പോൾ അതിന് കുട്ടനാടിൻ്റെ പശ്ചാത്തലമുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ സിറ്റുവേഷനിൽ നിന്ന് മാറി കയറെന്ന് പറയുന്ന നോവലിനെ നമുക്ക് അപഗ്രഥിക്കാൻ സാധിക്കുകയില്ല, മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ഇതുപോലെ തന്നെയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഓരോ ഭാഗങ്ങൾക്കും ഓരോ സിറ്റുവേഷൻസ് ഉണ്ട്. ആ സിറ്റുവേഷനിൽ നിന്ന് ഈ വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കുമ്പോഴാണ് അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഇന്നും അതിനുള്ള പ്രസക്തിയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ ഭാഗമായിട്ട് എന്താണ് വിശുദ്ധ ഗ്രന്ഥം എന്നതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം നമുക്ക് ഒന്ന് മനസ്സിലാക്കാം. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നത് വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നതിനേക്കാട്ടിൽ കൂടുതൽ നമ്മൾ പറയുന്നത് ബൈബിൾ എന്നാണ്.
വിശുദ്ധ ഗ്രന്ഥവും ബൈബിളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഓരോ മതങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അപ്പോൾ ആ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ അവർക്ക് വിശുദ്ധമാണ്. ഉദാഹരണം പറഞ്ഞാൽ മുസ്ലിങ്ങൾ പറയുന്നത് വിശുദ്ധ ഖുറാൻ എന്നാണ്. ഹൈന്ദവർ പറയുന്നത് പരിശുദ്ധമായ ഭഗവത്ഗീത എന്നാണ്. പരിശ നമ്മൾ വിശുദ്ധ ഗ്രന്ഥം എന്നുകൊണ്ട് ഉദ്ദേശിക്കുക പരിശുദ്ധമായ ഗ്രന്ഥം. ബൈബിൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക ബിബ്ലോസ് എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ഇത് കടന്നു വന്നിരിക്കുക. ഇതിൻ്റെ അർത്ഥം ബിബ്ലോസ് അല്ലെങ്കിൽ ബിബ്ലിയോൺ എന്നുള്ള വാക്കിൽ നിന്ന് ഇതിൻ്റെ അർത്ഥം പുസ്തകമെന്നാണ്. വിശുദ്ധ പുസ്തകം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാനുള്ളതിൻ്റെ കാരണം ഇത് മറ്റു പുസ്തകങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരു നോവൽ വായിക്കുന്നത് പോലെയോ ചെറുകഥ വായിക്കുന്നത് പോലെയോ ഒരു ഹിസ്റ്ററിയുടെ പുസ്തകം വായിക്കുന്നത് പോലെയോ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ വായിക്കാൻ നമുക്ക് പറ്റില്ല. ഇതിനകത്ത് ഹിസ്റ്ററി ഉണ്ടോ? ഉണ്ട്. ഇതിനകത്ത് നോവലുണ്ടോ? ഉണ്ട്. ഇതിൻ്റെ അകത്ത് പാട്ടുണ്ടോ? ഉണ്ട്. ഇതിൻ്റെ അകത്ത് പ്രോസ് ഉണ്ടോ? ഉണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കുക. സെക്കുലർ ലെവലിൽ നമ്മൾ കാണുന്ന പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പുസ്തകമായതുകൊണ്ടാണ് ഇതിനെ വിശുദ്ധ ഗ്രന്ഥം എന്ന പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെക്കുലർ ലെവലിൽ നിന്ന് വ്യത്യസ്തമായൊരു പുസ്തകം, ഓരോരുത്തരുടെ നോവലുകൾ, സാഹിത്യങ്ങൾ, ഹിസ്റ്ററികൾ, ഇവിടെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പുസ്തകം. അതുകൊണ്ടാണ് ഇതിനെ വിശുദ്ധ ഗ്രന്ഥം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ പുസ്തകത്തെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണുക? ഇതിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇതിൽ ഹിസ്റ്ററിയുണ്ട്, ഇതിൽ പാട്ടുകളുണ്ട്, ഇതിൽ പദ്യങ്ങളുണ്ട്, ഇതിൽ നോവലുകളുണ്ട്. എല്ലാം കൂടി ചേർന്ന ഒരു മിശ്രിതമാണ്. പക്ഷേ അതിലുപരിയായി ദൈവിക വെളിപാടിനെ ഈ പുസ്തകം ഇങ്ങനെയുള്ള മീഡിയയിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പരമമായ പ്രത്യേകത. ഒന്നുകൂടി പറയാം, ദൈവിക വെളിപാടിനെ ഹിസ്റ്ററിയിലൂടെയും പാട്ടിലൂടെയും പ്രോസിലൂടെയും നോവലിലൂടെയും ഒക്കെ അവതരിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇത് ദൈവിക വെളിപാടിൻ്റെ പുസ്തകമായതുകൊണ്ടാണ് ഇതിനെ വിശുദ്ധ ഗ്രന്ഥം എന്ന പേര് കൊടുത്തിരിക്കുക. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു.
ആ വെളിപാടിൻ്റെ പൂർണ്ണത നമ്മൾ മനസ്സിലാക്കുന്ന ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണത എഴുതപ്പെട്ട വചനങ്ങളിലൂടെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ദൈ വെർബും എന്ന് പറയുന്ന ഡോക്യുമെൻ്റ് വത്തിക്കാൻ കൗൺസിലിൻ്റെ വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻ്റാണ് ദൈ വെർബും. ആ ഡോക്യുമെൻറ്റിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. പാരമ്പര്യങ്ങളും അതുപോലെ തന്നെ എഴുതപ്പെട്ട പാരമ്പര്യങ്ങളും എഴുതപ്പെടാത്ത പാരമ്പര്യങ്ങളും. എഴുതപ്പെടാത്ത പാരമ്പര്യങ്ങൾ പാരമ്പര്യങ്ങളാണ് അല്ലെങ്കിൽ ഓറൽ ട്രഡീഷൻസ് ആണ് ആദ്യമായിട്ട് നിൽക്കുക. ആ ഓറൽ ട്രഡീഷൻസിൽ നിന്ന് നമ്മൾ കുറച്ച് ഭാഗങ്ങൾ എടുത്ത് എഴുതിയതാണ് എഴുതപ്പെട്ട പാരമ്പര്യങ്ങൾ അല്ലെങ്കിൽ റിട്ടൺ ട്രഡീഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. അതുകൊണ്ട് ഈ രണ്ട് ഭാഗങ്ങളും, ഓറൽ ട്രഡീഷനും റിട്ടൺ ട്രഡീഷനായ വിശുദ്ധ ഗ്രന്ഥവും രണ്ടും ഒരേപോലെ നമ്മൾ കാണണമെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല, ഓറൽ ട്രഡീഷനിൽ നിന്ന് വ്യത്യസ്തമല്ല റിട്ടൺ ട്രഡീഷൻ എന്നത് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പഴയ നിയമ ഗ്രന്ഥങ്ങളിലെ ആദ്യത്തെ പാട്ടാണ് പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിലുള്ള മിരിയാമിൻ്റെ കീർത്തനം എന്നതുകൊണ്ട് എന്ന എന്ന പാട്ട്. അതായിരുന്നു ആദ്യത്തെ പാട്ട്. രണ്ടാമതൊരു പാട്ടും കൂടിയുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിലെ ഒരു ടോണ്ട് സോങ് എന്ന് പറയുന്ന ഒരു പാട്ട്, അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങാൻ പോകുമ്പോൾ ഉപയോഗിക്കുന്ന പാട്ട്. ഈ രണ്ട് പാട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിൻ്റെ രൂപീകരണം നടക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ദൈവം ആരാണെന്ന്, അവൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കീർത്തനമാണ് പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ. ആ ഭാഗം വരുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഈ പാട്ടിൽ നിന്ന്, ഓറൽ ട്രഡീഷനിലൂടെ കടന്നു വന്ന ഈ പാട്ടിൽ നിന്ന് ആളുകൾ ആ ഓറൽ അതിൻ്റെ ആ അനുഭവം, വിശ്വാസത്തിൻ്റെ അനുഭവം, ജീവിച്ച അനുഭവങ്ങൾ, അവരുടെ ഹിസ്റ്ററിയിൽ നടന്ന സംഭവങ്ങൾ, ചരിത്രത്തിൽ നടന്ന ജീവിത സാഹചര്യങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് അവയെ കണ്ട് എഴുതപ്പെട്ട വചനഭാഗമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥം. അങ്ങനെ പറയുമ്പോൾ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവശാസ്ത്രവുമുണ്ട്, ചരിത്രവുമുണ്ട്.
ചരിത്രത്തെ ദൈവശാസ്ത്രവൽക്കരിക്കുകയാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ, അല്പം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ചരിത്രം ചരിത്രമായിട്ട് അവതരിപ്പിക്കുന്നതല്ല. ദാവീദിൻ്റെ ചരിത്രമുണ്ട്, സാവൂളിൻ്റെ ചരിത്രമുണ്ട്, രാജാക്കന്മാരുടെ ചരിത്രമുണ്ട്. പക്ഷേ ആ ചരിത്രത്തെ ചരിത്രപരമായിട്ട് അവതരിപ്പിക്കുകയല്ല, മറിച്ച് അതിൻ്റെ വിശ്വാസത്തെ, അതിലുള്ള വിശ്വാസത്തെ, അവരുടെ ജീവിച്ച ചരിത്ര ചരിത്രത്തിൽ ജീവിച്ച ജനതയുടെ വിശ്വാസത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് അവതരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഇതിനെ തിയോളജിക്കൽ ഹിസ്റ്ററി എന്നാണ് വിശേഷിപ്പിക്കുക. ഒന്നുകൂടെ പറയാം, ഇതിനെ തിയോളജിക്കൽ ഹിസ്റ്ററി, ദൈവശാസ്ത്രപരമായ ചരിത്രമെന്നാണ് ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ പ്രധാനമായിട്ട് നിൽക്കേണ്ടത് വിശ്വാസത്തിൻ്റെ അംശങ്ങളാണ്. വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടോടുകൂടി ഒരു വ്യക്തി ഈ പുസ്തകം വായിച്ചാൽ ഓരോ ഈവൻസും ദൈവിക വെളിപാടിൻ്റെ ഈവൻസായിട്ട് മാറും, അനുഭവങ്ങളായിട്ട് മാറും. ദൈവിക വെളിപാടാണ് ഇതിലൂടെ അനുഭവപ്പെടുന്നതെന്ന് വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റും. വിശ്വാസമില്ല എങ്കിൽ ഈ പുസ്തകം വെറുമൊരു പുസ്തകമായിട്ട് മാറും, സെക്കുലർ ഹിസ്റ്ററി ആയിട്ട് മാറും. ഞാനൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ കൂടെ പഠിച്ച വ്യക്തികളുണ്ട്, ബൈബിൾ പഠിക്കാൻ വന്ന വ്യക്തികൾ, എത്തയിസ്റ്റായിട്ടുള്ള വ്യക്തികൾ. അവരൊക്കെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ദൈവിക വെളിപാടിനെ കാണാതെ അതിൻ്റെ ഉള്ളിലുള്ള ഗ്രാമർ ഉപയോഗിച്ചുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തെ അനലൈസ് ചെയ്തവരാണ്. നമുക്ക് വേണ്ടത് യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വിശ്വാസമാണ് വേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ ചരിത്രമല്ല, മറിച്ച് ദൈവിക വെളിപാടിൻ്റെ സാന്നിധ്യം ചരിത്രത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ചിന്തയാണ് വേണ്ടത് എന്ന് ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ. ഇതാണ് വിശുദ്ധ ഗ്രന്ഥം. ഇനി വിശുദ്ധ ഗ്രന്ഥത്തെ മനസ്സിലാക്കണമെങ്കിൽ ഇതേത് കാലഘട്ടത്തിൽ രൂപപ്പെട്ടു? നാം കാണുന്ന ഓരോ സംഭവങ്ങളും അബ്രാം മുതൽ കാണുന്ന ജീവിത സാഹചര്യങ്ങൾ, വ്യക്തികളെ കാണുന്നു. നമുക്ക് ഒന്ന് ജന ഉൽപ്പത്തി പുസ്തകം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള അധ്യായങ്ങളെ മാറ്റി നിർത്താം. അതെന്താണ് എന്നുള്ളത് പിന്നീട് പറഞ്ഞുതരാം. അബ്രാം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരാളുടെ പേരായതുകൊണ്ടാണ് പറഞ്ഞത് അബ്രാം. അതിനുശേഷം കടന്നു വരുന്ന ഇസഹാക്ക്, അതിന് കട ശേഷം കടന്നു വരുന്ന യാക്കോബ്, അതിനുശേഷമുള്ള യോസഫ്, അതിനുശേഷം മൊഷെ, പിന്നെ ജോഷുവ, ന്യായാധിപന്മാർ, ശമൂവേൽ എന്ന് പറയുന്ന ന്യായാധിപൻ, പ്രവാചകൻ, ശമൂവേലിലൂടെ കടന്നു വരുന്ന ശവൂൾ എന്ന് പറയുന്ന രാജാവ്, അതുപോലെ തന്നെ ദാവീദ് എന്ന് പറയുന്ന രാജാവ്, സോളമൻ അല്ലെങ്കിൽ ശലോമോൻ എന്ന് പറയുന്ന രാജാവ്, അതിനുശേഷം തുടർന്ന് വരുന്ന രാജാക്കന്മാർ, ഇങ്ങനെ പ്രവാചകന്മാർ, ഇങ്ങനെ ഓരോ വ്യക്തികളിലൂടെയും വിശുദ്ധ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇവരുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അബ്രാഹം ജീവിച്ച സാഹചര്യമല്ല ദാവീദ് ജീവിച്ചിരിക്കുന്നത്. അബ്രാഹം ജീവിച്ച സാഹചര്യത്തിലല്ല പ്രവാചകന്മാർ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ സാഹചര്യം എന്താണ് എന്ന് മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. ആദിമ കാലഘട്ടങ്ങളിൽ നമുക്ക് വിശുദ്ധ ഗ്രന്ഥമില്ലായിരുന്നു. യഥാർത്ഥത്തിൽ അബ്രാഹാമിൻ്റെ കാലത്ത് ആരും തന്നെ അബ്രാഹം എങ്ങോട്ട് പോയെന്നോ എന്ത് ചെയ്തെന്നോ ഒന്നും എഴുത എഴുതിയിട്ടില്ല. മോശ വലിയ പ്രവാചകനായിരുന്നു, ഒരു മനുഷ്യനും ഇല്ലായിരുന്നു എഴുതിയെടുക്കാൻ. പാവപ്പെട്ട ജോഷുവ ഇങ്ങനെ പ്രാർത്ഥിച്ചും പ്രസംഗിച്ചും ആളുകളെ വാഗ്ദാന ദേശത്തേക്ക് കൊണ്ടുപോയി. ആ പുള്ളിയുടെ കൂടെയും എഴുതിയെടുക്കാൻ ആരുമില്ലായിരുന്നു. പിന്നെ ഈ പുസ്തകം എങ്ങനെ രൂപപ്പെട്ടു? അത് വലിയൊരു രഹസ്യമാണ്. കാരണം ഈ അബ്രഹാമിൻ്റെ കാലഘട്ടത്തിലും മോശയുടെ കാലഘട്ടത്തിലും ഒക്കെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഒരു വലിയ ദൈവാനുഭവം ഉണ്ടായിരുന്നു. ആ ദൈവാനുഭവത്തെ പല തലമുറകളിലൂടെ അവർ കൈമാറ്റം ചെയ്തു. അതിനെയാണ് ഓറൽ ട്രഡീഷൻ എന്ന് വിശേഷിപ്പിക്കുക. കൈമാറ്റം ചെയ്യപ്പെട്ട ഈ ദൈവാനുഭവം ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോകാൻ ഇടയുള്ള സാഹചര്യത്തിൽ അവരത് എഴുതി വെച്ചു. അങ്ങനെ എഴുതപ്പെട്ടതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥം. കാരണം ഒന്നുകൂടെ പറയാം, അബ്രഹാം മുതലുണ്ടായിരുന്ന ആളുകളുടെ ഇടയിൽ, മോശ മുതലുണ്ടായിരുന്ന ആളുകളുടെ ഇടയിൽ, പുറപ്പാടിൻ്റെ അനുഭവത്തിലൂടെ കടന്നു വരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ വലിയ ദൈവാനുഭവത്തിൻ്റെ അനുഭവങ്ങൾ അവർക്കുണ്ടായിരുന്നു. അത് നഷ്ടപ്പെട്ടു പോകാവുന്ന സാഹചര്യം വന്നപ്പോൾ ആ സാഹചര്യത്തിൽ അവർ എഴുതി. ആ എഴുതിയ വചനഭാഗമാണ് വിശുദ്ധ ഗ്രന്ഥം. അതുകൊണ്ട് ഈ വിശുദ്ധ ഗ്രന്ഥത്തെ നമുക്ക് ഒരു പ്രത്യേക സമയത്തോ പ്രത്യേക കാലഘട്ടത്തിലോ നമുക്ക് ഉൾക്കൊള്ളാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. മറിച്ച് അത് എഴുതപ്പെട്ട സാഹചര്യത്തിൽ ആ സാഹചര്യം ഒരു ജനതയുടെ വിശ്വാസത്തിൻ്റെ സാഹചര്യമായിരുന്നു എന്നത് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നത് നല്ലതാണ്. എന്നാൽ എന്നാൽ തന്നെയും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദിമ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്നത് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമ്മളൊക്കെ അബ്രാമിനെക്കുറിച്ച് പറയുന്നുണ്ട്. ബാബിലോണിലെ ഊർ എന്ന് പറയുന്ന ദേശത്ത് നിന്ന് അബ്രാഹം വന്നു. ഇതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അബ്രാമിനെക്കുറിച്ച് പറയുന്ന ഭാഗം. അദ്ദേഹത്തിൻ്റെ പിതാവ്, പ്രത്യേകിച്ച് ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തേഴാമത്തെ വാക്യത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് തേറാഹ് എന്ന പേരിൽ അറിയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ, അബ്രഹാമിൻ്റെ സഹോദരങ്ങളായിട്ട് നാഹോർ, ലോത്ത് തുടങ്ങിയവരൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥകാരൻ്റെ മനസ്സിൽ കിടക്കുന്നത് പഴയ ഒരു രാജ്യത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. ഏൻഷ്യൻ്റ് നിയർ ഈസ്റ്റ്, അത് വളരെ വിശാലമായിട്ടുള്ളൊരു രാജ്യം. നമുക്ക് വേണമെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഏൻഷ്യൻ്റ് നിയർ ഈസ്റ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ബൈബിളിലെ എല്ലാ വ്യക്തികളെയും നമുക്ക് വേണമെങ്കിൽ അനലൈസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ പിക്ചർ നമുക്ക് കാണാൻ പറ്റും. എവിടെ ആരംഭിക്കുന്നു, എവിടെ അവസാനിക്കുന്നു എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുന്ന നല്ലതാണ്. പേർഷ്യൻ ഗൾഫ്, ഇപ്പോഴത്തെ പേർഷ്യൻ ഗൾഫിൽ ആര തുടങ്ങി ഈജിപ്തിൻ്റെ ഇങ്ങേ അറ്റം വരെ നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ് യഥാർത്ഥത്തിൽ ഏൻഷ്യൻ്റ് നിയർ ഈസ്റ്റ് എന്ന് പറയുന്നത്. ഈജിപ്ത് മുതൽ പേർഷ്യൻ ഗൾഫ് വരെ കിടക്കുന്ന സ്ഥലം. ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സ്ഥലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ചിന്തകൾ വളരെ മനോഹരമായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് പോകും. ഒന്നാമതായിട്ടുള്ള ചിന്ത, ഈജിപ്ത്, എത്യോപ്യ എന്നീ പറയുന്ന പ്രദേശങ്ങൾ മാപ്പിലൂടെ നിങ്ങൾക്ക് കാണാം. ഈജിപ്ത്, എത്യോപ്യ എന്നീ പറയുന്ന പ്രദേശങ്ങളിലാണ് രണ്ട് നദികൾ കടന്നു വരിക. ഏദൻ തോട്ടത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന നദികൾ ഗിഹോണും പിഷോണും, ഈ രണ്ട് നദികൾ. അടുത്ത രണ്ട് നദികളെക്കുറിച്ച് ഏദൻ തോട്ടത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന രണ്ട് നദികളാണ് യൂഫ്രട്ടീസും ടൈഗ്രീസും. അത് പേർഷ്യൻ ഗൾഫിനോട് ചേർന്ന് വരും. അതായത് വിശുദ്ധ ബൈബിളിൽ കൊടുത്തിരിക്കുന്ന ഈ നദികളുടെ കുറിച്ചുള്ള, ഏദൻ തോട്ടത്തിൻ്റെ നദികളെക്കുറിച്ചുള്ള ആ വിവരണത്തിലൂടെ ഏൻഷ്യന്റ് നിയർ ഈസ്റ്റിൻ്റെ ഭൂപ്രകൃതി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് ഗിഹോണും പിഷോണും, എത്യോപ്യ എന്നും ഈജിപ്തിൽ നിന്നും കടന്നു വരുന്ന ഗിഹോണും പിഷോണും അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കിടക്കുന്ന യൂഫ്രട്ടീസും ടൈഗ്രീസും എന്നീ പറയുന്ന നദികൾ അത് ഏൻഷ്യന്റ് നിയർ ഈസ്റ്റിൻ്റെ ഭാഗമാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. അത് ജിയോഗ്രഫിയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഈ ഏൻഷ്യന്റ് നിയർ ഈസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് ഇത് രണ്ടും അടുത്തടുത്തൊഴുകുന്ന നദികളാണെങ്കിൽ തന്നെയും ഒന്ന് മറ്റൊന്നിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്ന നദിയാണ്. മാപ്പിൽ കൃത്യമായിട്ടുണ്ട് യൂഫ്രട്ടീസ്, ടൈഗ്രീസ്. ഇതിൻ്റെ നടുക്കൂടെ ഒഴുകുന്ന പോകുന്ന സ്ഥലമാണ് മേസോപോട്ടാമിയ എന്ന വിശ എന്ന പേരിൽ അറിയപ്പെടുക. നമുക്കൊക്കെ ഇപ്പോൾ ബോധ്യം വന്ന് കാണും ഈ വാക്ക് കേൾക്കുമ്പോൾ. മേസോപോട്ടാമിയ, മേസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിറ്റ്വീൻ, പൊതാമോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവർ എന്നാണ് അർത്ഥം. ബിറ്റ്വീൻ ടു റിവേഴ്സ് എന്നാണ് മെസപ്പൊട്ടാമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇങ്ങനെ രണ്ട് നദികൾക്കിടയിൽ കടന്നു വരുന്ന മെസപ്പൊട്ടാമിയ എന്ന് പറയുന്ന ദേശത്താണ് അബ്രാഹം ജീവിച്ചിരുന്നത് എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സ്ഥലത്ത് രൂപപ്പെട്ട സംസ്കാരങ്ങൾ യഥാർത്ഥത്തിൽ അബ്രഹാമിൻ്റെ സംസ്കാരത്തോട് അല്ലെങ്കിൽ ജീവിതത്തോട് ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ്. അവിടെ ഉണ്ടായിരുന്ന മെസ്സപ്പൊട്ടാമിയയുടെ ഭാഗത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംസ്കാരങ്ങളാണ് സുമേറിയൻ സംസ്കാരം, അക്കാഡിയൻ സംസ്കാരം, ബാബിലോണിയൻ സംസ്കാരം. സുമേറിയൻ, അക്കാഡിയൻ, ബാബിലോണിയൻ ഈ മൂന്ന് സംസ്കാരങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രൂപീകരണത്തിലും അതിനെക്കുറിച്ചുള്ള വ്യാഖ്യാനത്തിലുമൊക്കെ ഒട്ടേറെ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. സുമേറിയൻ സംസ്കാരം ഏകദേശം അയ്യായിരം ബി സിയിലുള്ളതാണ്. അയ്യായിരം ബി സിയിലുള്ള സംസ്കാരം. ആ സംസ്കാരത്തിലൂടെയാണ് പല ദൈവശാസ്ത്ര ചിന്തകളും ഇതിലേക്ക് കടന്നു വരിക.
അക്കാഡിയൻ സംസ്കാരവും അതുപോലെ തന്നെയാണ് കിടക്കുന്നത്. ബാബിലോണിയൻ സംസ്കാരം അതിനുശേഷം കടന്നു വന്നിരിക്കുന്ന സംസ്കാരങ്ങളാണ്. ഈ സംസ്കാരത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഗ്രന്ഥം രൂപപ്പെട്ടിരിക്കുക. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രൂപീകരണം ഈ സംസ്കാരത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നും അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നും അടുത്ത എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പോൾ നമ്മൾ കേട്ട ഓരോ ഭാഗങ്ങളും ഇതിൻ്റെ ആമുഖമെന്ന രീതിയിൽ വിശുദ്ധ ഗ്രന്ഥത്തെ എങ്ങനെ നമുക്ക് നോക്കിക്കാണാം, ഇത് ഒരു ദൈവ ആവിഷ്കരണം അല്ലെങ്കിൽ ദൈവിക വെളിപാടിൻ്റെ ഗ്രന്ഥമാണെന്നുള്ള ആ ചിന്തയോടുകൂടി, വിശ്വാസത്തിൻ്റെ അനുഭവത്തോടുകൂടി ഈ വിശുദ്ധ ഗ്രന്ഥത്തെ സമീപിക്കാൻ നമുക്കിടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത സംസ്കാരങ്ങളിലേക്ക്, സുമേറിയൻ, ബാബിലോണിയൻ, അതുപോലെ തന്നെ അക്കാഡിയൻ സംസ്കാരങ്ങളിലേക്ക് അതെങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തെ സ്വാധീനിച്ചു എന്നുള്ളതും നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ മനസ്സിലാക്കാൻ പറ്റും.